കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara ഗ്രാമപഞ്ചായത്തിൽ എം സി എഫ് ഉദ്ഘാടനവും ഓർഗാനിക് കമ്പോസ്റ്റ് ബിൻ വിതരണവും നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എം സി എഫ് രണ്ടാമത്തെ കെട്ടിടം പണിയുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ശുചിത്വ മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കെട്ടിടം ഇവിടെ പണിത് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓർഗാനിക് കമ്പോസ്റ്റ് ബിന്നിൻ്റെ വിതരണം നടത്തുന്നത്. നമ്മുടെ കേരളം അതിവേഗത്തിൽ മാലിന്യ വിമുക്തമാക്കുക എന്നുള്ള ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ പ്രവർത്തനം നല്ലപോലെ നടക്കുന്നു. ചില പഞ്ചായത്തുകളെല്ലാം ഇപ്പോൾ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള മാലിന്യ വിമുക്തമായിട്ടുള്ള പഞ്ചായത്തുകളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കും എത്രയും പെട്ടെന്ന് തന്നെ മാലിന്യ വിമുക്തമായിട്ടുള്ള chelakkara എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയണമെന്നാണ് എനിക്ക് ഇവിടെ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അത് കഴിയണമെന്നുണ്ടെങ്കിൽ കേവലം പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പർമാരോ മാത്രം വിചാരിച്ചാൽ പോരാ, ഹരിത കർമ്മസേനാംഗങ്ങൾ മാത്രം വിചാരിച്ചാൽ പോരാ, കുടുംബശ്രീ വിചാരിച്ചാൽ പോരാ, തൊഴിലുറപ്പുകാർ വിചാരിച്ചാൽ പോരാ, നമ്മുടെ സമൂഹമാകെ വിചാരിക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. മാലിന്യ സംസ്കരണം എന്നുള്ളത് ഏതെങ്കിലും ഒരു ഏജൻസിയുടെ പണിയാണ് എന്ന് കരുതാതെ മാലിന്യം സംസ്കരിക്കേണ്ടത് എൻ്റെ കൂടി ചുമതലയാണ് എന്ന് ഓരോ കുട്ടിയും തിരിച്ചറിയുമ്പോഴാണ് പൂർണ്ണമായിട്ട് ഈ മാലിന്യ സംസ്കരണം ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ കഴിയില്ല. അതിൻ്റെ റെസ്പോൺസിബിൾ ഒരു ഉത്തരവാദിത്വം വേണം നമുക്കെല്ലാവർക്കും. ഞാൻ ഉണ്ടാക്കിയ മാലിന്യം ഞാൻ തന്നെ സംസ്കരിക്കുക എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് പോകണം. അത് കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഓരോരുത്തരും ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ അവർ തന്നെ സംസ്കരിക്കാനുള്ള മനസ്സും അതിനുള്ള അവസ്ഥയുണ്ട്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായിരുന്നു. L S G D A E E G Jayan report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, വികസനകാര്യ standing committee chairperson K K Srividya, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, secretary M Jayalakshmi, assistant secretary A V Sandeep, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സതീഷ് കുമാർ, ശശി, ഗീത, നിർമ്മല, നിത്യ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.